ഞാൻ പറഞ്ഞാണല്ലോ ആ വിഷയങ്ങളൊക്കെ ഇപ്പോൾ നാളെ നിയമസഭ തുടങ്ങാൻ പോവാണ് നിയമസഭ തുടങ്ങിയാൽ എല്ലാവരും തിരുവനന്തപുരത്തുണ്ട് കൂടുതൽ ആശയവിനിമയങ്ങൾക്ക് സാധ്യത കൂടുതലായിട്ടുണ്ട് ഈവാ കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്യും തിരുവനന്തപുരത്ത് ചർച്ച ചെയ്യും യു ഡി എഫ് മീറ്റിങ്ങുകളുണ്ടാവും അടിക്കടി ചർച്ചകളൊക്കെ നടത്താൻ സൗകര്യമുണ്ടല്ലോ അപ്പോൾ അടുത്ത കാലത്ത് വന്ന റീസൻ്റ് ആയിട്ട് വന്ന യു ഡി എഫ് ചർച്ച ചെയ്യേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട് ഉദാഹരണമായിട്ട് വനനിയമം വനനിയമം വളരെ ഗൗരവത്തിലുള്ള ഒരു വിഷയമാണ് അതുപോലെയുള്ള യു ഡി എഫും പ്രക്ഷോഭത്തിലാണ് അതിൽ അങ്ങനെ പല കാര്യങ്ങളെ സംബന്ധിച്ചും ഈ അടുത്ത് നടക്കാൻ പോകുന്ന നിയമസഭാ സമ്മേളന കാലത്ത് ചർച്ചയുണ്ടാവും മുന്നേ സമയത്ത് പറഞ്ഞ അല്ല അതെ അതിപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായ സംഭവ വികാസങ്ങൾ പിന്നെ അടുത്ത തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ചർച്ച ചെയ്യേണ്ട പല വിഷയങ്ങളുണ്ട് അതിൽ ഒന്നാണ് ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന വിഷയം അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തുടർ ചർച്ചയുണ്ടാവും എന്ന് നിങ്ങൾക്ക് പറയാം ആ ചർച്ചകളിൽ എന്താണ് ഉരുത്തിരിഞ്ഞ് വരുന്നത് എന്നുള്ളത് ചർച്ചകൾ ഇപ്പം തന്നെ നമുക്ക് അറിയാം അനന്തമായി ഒരു കാര്യങ്ങളും പോകില്ല ചർച്ചകളൊക്കെ ഉണ്ടാവും ഈ നിലമ്പൂരിൽ സി പി ഐ എമ്മും ഇടതുപക്ഷവും സ്വതന്ത്രനെ വാർത്തകൾ വരുന്നുണ്ട് പാലക്കാട് മോഡലിൽ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്ക യു ഡി എഫിനെ സംബന്ധിച്ചുണ്ടോ ഭാഗമായി നിൽക്കുന്നവരെ കൊണ്ടുപോയി മത്സരിപ്പിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടോ പാലക്കാട് യു ഡി എഫിന് യാതൊരു ആശങ്കക്കും അവകാശം ഉണ്ടായിരുന്നില്ല എന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മനസ്സിലായില്ലേ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോയില്ലേ അതാ അതാ അതൊക്കെ നിങ്ങൾ ഭാവനയിൽ നിന്ന് കഥ മനേണ്ട കാര്യമില്ല അവരിപ്പോ ഇപ്പൊ തൽക്കാലം പിന്നാവാ കഥകളൊക്കെ പിന്നെ നിങ്ങൾ മഞ്ഞുണ്ടാക്കുന്ന കഥകളായി മാത്രമേ പരിഗണിക്കാൻ പറ്റൂ ഇനി മതിയായിട്ടില്ലേ ഇനി മതിയായിട്ടില്ലേ അല്ല അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഇനിയും മതിയായിട്ടില്ലേ അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ലല്ലോ ഇന്നലെ ആ കാര്യം ഇനി ഇന്നലെ പറഞ്ഞതാണ് ഇനി കേട്ടു കേട്ട് അവസാനം നാട്ടുകാർക്ക് പിടിക്കൂല അതുകൊണ്ട് ഇനി പൂർണ്ണമായവരും അതെ അതെ അതൊക്കെ അത് ഒന്നും പിന്നെ കാര്യങ്ങൾ അവസാനിച്ചു എന്ന് കരുതണ്ട ആവക വിഷയങ്ങളൊക്കെ അതിന്റെ വൈക്ക് പോകും ആവുമ്പോ ന്യൂസുകളോട് പറയാം അങ്ങനെ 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 അങ്ങനെയൊക്കെ നിങ്ങൾ ഓരോന്ന് മനസ്സിൽ കണ്ട് ചോദിച്ചത് എന്റെ ഉത്തരാക്കണ്ട അല്ല അതെ അതെ നമ്മൾ കൂടുതൽ അതിൽ അതിൽ കൂടുതൽ അതിൽ കൂടുതൽ പ്രതികരണം ഞാൻ പറയില്ല ചോദിക്കേണ്ട വേറെ